യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും ആ വചനത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാനും അങ്ങനെ ഓരോ ദിവസവും ആരംഭിക്കാനും ഓരോ ദിവസവും പ്രാർത്ഥിക്കാനുമൊക്കെ എനിക്കും നിങ്ങൾക്കും ദൈവം വലിയൊരു ഭാഗ്യമാണ് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് വിശ്വസിക്കണം: എന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ ഇടയാകണമേ, എൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള വിഷയങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലൂടെയും വെല്ലുവിളിയുടെ അനുഭവത്തിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ എല്ലാമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും ഇത് അയച്ചു കൊടുക്കുന്നവരെ, കാണണമെന്ന് വിളിച്ചു പറഞ്ഞിത് കേൾപ്പിക്കുന്നവരെ, ഇന്ന് പുതിയതായി ഇത് ശ്രദ്ധിക്കുന്നവരെ, you will see miracle in your life. You will experience miracle in your life. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. മാത്രമല്ല, you will experience miracle in your life. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ കഴിയും, തുടങ്ങും. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ യുവതി യുവാക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ പ്രായമായിട്ടുള്ള അപ്പച്ചന്മാർ അമ്മച്ചിമാരുണ്ടെങ്കിൽ അവരെ അനുഗ്രഹിക്കണമേ. രോഗികളായിട്ടുള്ളവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവിക ഇടപെടലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാനും അനുഭവിക്കാനും ഇടവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് പ്രശ്നത്തിൽ, പ്രതിസന്ധിയിൽ, വെല്ലുവിളി കൂടെ നടന്നു പോകുന്നവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അറിയുക, മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ദൈവത്തോട് അടുക്കാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, ദൈവത്തിൻ്റെ വചനത്തിന് തന്നെ തന്നെ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുക്കാതെ ആ പ്രശ്നത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ഒരു പടി കരകയറാൻ പറ്റില്ല. എവിടെ നിന്നെങ്കിലും കരകയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ മനുഷ്യൻ്റെ വാക്കല്ല വിശ്വസിക്കേണ്ടത്. സാഹചര്യങ്ങൾ തരുന്ന ആ ഒരു കാര്യങ്ങളല്ല മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ വചനത്തിലുള്ള ആശ്രയത്വം, വിശ്വാസം അത് വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ ഓരോ സ്റ്റെപ്പ് വച്ച് ആത്മീയ മേഖലയിലും ഭൗതിക മണ്ഡലത്തിലും കയറി വരാൻ തുടങ്ങും, അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. പ്രതീക്ഷയോടെ ഇന്ന് വചനം കേൾക്കാം. ഇന്നത്തെ ദൈവവചനം, ഇന്ന് ധ്യാനിക്കുന്ന ദൈവത്തിൻ്റെ വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായം 34 മുതലുള്ള വാക്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു, ഒരുപാട് ആളുകളെ കണ്ടു. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെയായിരുന്നു. അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിച്ചു. 35. നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞിത് വിജനപ്രദേശമാണ്, സമയമോ വൈകിയിരിക്കുന്നു, ഞങ്ങൾ എന്തെങ്കിലും വാങ്ങി ഭക്ഷിക്കാൻ അവരെ പറഞ്ഞയക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത ഭാഗം ഇങ്ങനെയാണ്: എന്തെങ്കിലും വാങ്ങി അവർ ഭക്ഷിക്കട്ടെ, ഇല്ലെങ്കിൽ അവരുടെ ആരോഗ്യം ക്ഷീണിക്കും, ബുദ്ധിമുട്ടുണ്ടാകും എന്ന് മനസ്സിലായപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട് എന്നൊന്ന് ചെന്ന് നോക്ക്. അവർ ബാഗൊക്കെ തുറന്ന് നോക്കി. അവൻ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, 5 അപ്പവും 2 മീനുമാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത്, കഴിഞ്ഞ പ്രാവശ്യം ഇതേ വിഷയം എടുത്തതാണല്ലോ, വീണ്ടും അത് ആവർത്തിക്കുകയാണോ എന്ന് ചിന്തിക്കും. ഒരു നിമിഷം നിങ്ങളുടെ ശ്രദ്ധയെത്താ, ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്ക്. ഈ വചനം നിങ്ങളോടിന്ന് സംസാരിക്കുകയാണ്. ഈ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ്. ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെയാണ്: 5 അപ്പവും 2 മീനും. അത് എടുത്തുകൊണ്ടുവന്ന് യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. 41-ാമത്തെ വാക്യം.
അവൻ 5 അപ്പവും 2 മീനും എടുത്തു. ആ എടുക്കണമെങ്കിൽ അതെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തതാണ്. ആ 5 അപ്പവും 2 മീനും എടുത്തുയർത്തി പ്രാർത്ഥിച്ചു. അവർക്കെല്ലാം അത് കൊടുത്തു. അത് അത്ഭുതമായി മാറി. 42-ാമത്തെ വാക്യം, അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ, അപ്പക്കഷ്ണങ്ങൾ 12 കുട്ട നിറയെ ശേഖരിച്ചു. ബാക്കി വന്ന അപ്പക്കഷ്ണവും മീനും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത 5 അപ്പമുണ്ട്. 1, 2, 3, 4, 5, 2 മീനുണ്ട്. 1, 2. അത്രയും കാര്യം യേശുവിൻ്റെ കയ്യിൽ കൊടുത്തേ. ആ കൊടുത്ത ഒന്നുപോലും വെറുതെ ആയില്ല. അതിലൊന്നുപോലും അത്ഭുതമാകാതിരുന്നില്ല. യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത ഒരപ്പം അത്ഭുതമായി, ഒരു മീനും അത്ഭുതമായി. ബാക്കി 4 എണ്ണവും ആ ഒരു മീനും ഒന്നും ആയില്ല എന്നല്ല. യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത 5 അപ്പം കൊടുത്തു, ആ 5ഉം അത്ഭുതമായി. യേശുവിൻ്റെ കയ്യിൽ 2 മീനിനെ കൊടുത്തു, ആ 2 മീനും അത്ഭുതമായി. പ്രിയപ്പെട്ടവരെ, ഒന്നു പോലും വെറുതെയായില്ല, ഒന്നു പോലും വെറുതെയായി പോയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഏത് കാര്യമൊക്കെയാ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നേ? ജീവിതമാകാം, ആരോഗ്യമാകാം, വിദ്യാഭ്യാസമാകാം, സാമ്പത്തികമായ കാര്യമാകാം, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പദ്ധതിയായിരിക്കാം, മക്കളുടെ ഭാവിയായിരിക്കാം. എന്തു കാര്യമൊക്കെയാണോ ദൈവകരങ്ങളിൽ കൊടുത്തു പ്രാർത്ഥിക്കുന്നത്, അതൊന്നു പോലും വെറുതെയാകില്ല. അതൊരു കാര്യം പോലും അത്ഭുതമാകാതെ പോകില്ല. യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത 5 അപ്പമുണ്ടായിരുന്നു, 2 മീനും ഉണ്ടായിരുന്നു. അതൊന്നുപോലും വെറുതെയായില്ല. നിങ്ങളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദൈവവചനം കേൾക്കുന്ന അനേക ലക്ഷക്കണക്കിന് ആളുകൾ ഈ നാളുകളിൽ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ഒന്നും ഒരനുഗ്രഹവും കിട്ടാതെ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഈ വചനം ശ്രദ്ധിക്കുമോ? ഒരു അനുഗ്രഹവും കിട്ടുന്നില്ലായിരുന്നെങ്കിൽ ഇത്രയും നാൾ ഈ ശുശ്രൂഷയെ ആളുകൾ ഇഷ്ടപ്പെടുമായിരുന്നു? എനിക്ക് ഉറപ്പുണ്ട്, ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ, ഇവിടെ നിന്ന് വചനം പറയുമ്പോൾ പലവട്ടവും അറിയാതെ കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത്രമേൽ ദൈവാനുഭവം ഉള്ള ഒരു ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കറിയാൻ കഴിയും ഈ വചന ശുശ്രൂഷ ഇന്ന് അനുഗ്രഹമാകുന്നുണ്ടെന്ന്, ഈ വചന ശുശ്രൂഷ അനേകരെ ദൈവത്തിൻ്റെ അത്ഭുതം അനുഭവിക്കാൻ ഇടയാകുന്നുണ്ടെന്ന് ആത്മാവിൽ, വിശ്വാസത്തിൽ, ഈ പ്ലാറ്റ്ഫോമിൽ, ഈ അൾത്താരയിൽ ഇവിടെ നിൽക്കുമ്പോൾ അറിയാൻ പറ്റും.
നിങ്ങൾ അയച്ചു കൊടുക്കുന്ന അനേകർക്കിത് ആശ്വാസമായും പ്രതീക്ഷയായും ബലമായും വരുന്നുണ്ട്. ഒരു ദിവസം അയച്ചു കൊടുത്തില്ലെങ്കിൽ അവർ ചോദിക്കും, എന്താ അയക്കാഞ്ഞത്? എല്ലാ ദിവസവും അയക്കുന്നതായിരുന്നല്ലോ. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അത്ഭുതമായിട്ടാണ്. ഒരിക്കലൊരാൾ പറഞ്ഞു, ഞാൻ ഡെയിലി ബ്ലെസ്സിങ്ങിലെ വചനം കേൾക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടി കൈ വിരിച്ചു പിടിച്ച് ഹൃദയവേദനയോടെയാണ് പ്രാർത്ഥിച്ചത്, അതെൻ്റെ ജീവിതത്തിൽ അത്ഭുതമായി മാറിയെന്ന്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്, പറയാൻ അതിനുള്ള സമയം ഇതിനകത്തില്ല. പക്ഷെ എനിക്കറിയാം ദൈവത്തിൻ്റെ അനുഗ്രഹം അനേക ലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്നുണ്ടെന്ന്. ഒന്നുമല്ലേ, ഈ വചനം കേട്ടിറങ്ങുമ്പോൾ ഒരു പ്രത്യേക ബലമാണ്, ഒരു പ്രത്യാശയാണ്, ഒരു ധൈര്യമാണ് ദൈവം കൈപിടിച്ച് നടത്തുന്ന പോലെ. ഇന്ന് കേട്ട വചനം ശ്രദ്ധിക്കുക. യേശുവിൻ്റെ കയ്യിൽ കൊടുത്ത 5-ൽ ഒരെണ്ണം പോലും വെറുതെ ആയി പോയില്ല. 2 മീൻ കൊടുത്തു, അതൊന്നു പോലും വെറുതെ ആയില്ല. കൊടുക്കണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. കൊടുത്തത് അനുഗ്രഹമായി എന്ന് ചിന്തിച്ചു. പ്രാർത്ഥിച്ചത് അനുഗ്രഹമായി എന്ന് നിങ്ങൾ ചിന്തിക്കും. ദൈവവചനം കേട്ടത് അനുഗ്രഹമായി നിങ്ങൾ ചിന്തിക്കും. ഇന്ന് നിങ്ങളും ചിന്തിക്കും, ഈ വചനം കേട്ടത് അനുഗ്രഹമായി, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹമാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരോടും പ്രാർത്ഥനയിൽ ദൈവാനുഗ്രഹത്തെ അറിയിക്കുന്നു. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന്, പ്രാർത്ഥനയ്ക്ക്, സഹകരണത്തിനെല്ലാം നന്ദി പറയുന്നു. നിങ്ങൾ അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് വ്യാഴാഴ്ച ദിവസമാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ ഓർക്കുക, ഈ ആലയത്തിൽ നാളെ വെള്ളിയാഴ്ച പ്രാർത്ഥനയുള്ള ദിവസമാണ്. ഇന്ന് വൈകുന്നേരം ധാരാളം ആളുകൾ വരും. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെ ശുശ്രൂഷകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതലാണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. ഔദ്യോഗികമായി ആരംഭിക്കുന്ന 8:30 മുതൽ കൃത്യം 2 മണി വരെ. ഇവിടെ നിന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോയവർ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് നിയോഗ തിരി മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നാണോ അവർ നിയോഗം സമർപ്പിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കുന്നത്, പിറ്റേ ദിവസം മുതലുള്ള 31 ദിവസം ആ വ്യക്തിക്ക് വേണ്ടി ഇവിടെയുള്ള പ്രാർത്ഥനയിലും കുർബാനയിലും നിയോഗം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അത് അനേകർക്ക് അനുഗ്രഹമാകുന്നുണ്ട്. നിങ്ങൾക്കും അത് അനുഗ്രഹമാകും. നിങ്ങളുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ള ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. സമയവും എല്ലാം ദൈവം ഒരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ ഒരുപക്ഷെ ഒരു വീട്ടിലെ ഒരാളായിരിക്കാം. പക്ഷെ ആ ഒരാൾക്ക് വേണ്ടിയല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ വചനം കേട്ട ആ വ്യക്തി ഉൾപ്പെടുന്ന ആ കുടുംബം മുഴുവൻ ആ വീട്ടിലെ മുഴുവൻ ആളുകളും, ആ വീടിരിക്കുന്ന സ്ഥലവും അതിൻ്റെ ഓരോ മുറികളും, അവരുടെ വരുമാന മാർഗങ്ങൾ, ആരോഗ്യം, യാത്ര, വാഹനം എല്ലാം ദൈവകരങ്ങളിൽ കൊടുക്കുന്നു.
മുഴുവൻ ആളുകളും, വീടിരിക്കുന്ന സ്ഥലവും ഓരോ മുറികളും, മാർഗം, ആരോഗ്യം, യാത്ര, വാഹനം ദൈവകരങ്ങളിൽ കൊടുക്കുന്നു.
എല്ലാത്തിൻ്റെ മേലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ദൈവം എൻ്റെ കൈ പിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാകട്ടെ നിങ്ങളിൽ.
അനുഭവം ഉണ്ടാകട്ടെ. നിങ്ങൾ
ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾ കാണട്ടെ.
കാണട്ടെ.
ഓരോ പടി വളരാൻ നിങ്ങൾക്ക് ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ.
മരണത്തിൽ ചെയ്യട്ടെ.
ഐശ്വര്യവും സമാധാനവും സമ്പത്തും ദൈവം തരട്ടെ.
ദൈവം തരട്ടെ.
നല്ല ഭവനവും നല്ല ഭക്ഷണവും എല്ലാം ദൈവം ജീവിക്കാനും കഴിക്കാനും എല്ലാം ഭാഗ്യവും തരട്ടെ.
നല്ല ഭവനവും നല്ല ഭക്ഷണവും എല്ലാം ദൈവം ഭാഗ്യവും തരട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാ പകർച്ചവ്യാധികളും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷത്തോടെ ആയിരിക്കാം. ഈ വചനം കേൾക്കാം. സാധിക്കുന്നവർക്ക് എല്ലാം അയച്ചു കൊടുക്കാം. നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം, സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.